Ravi
എവിടെന്ന് കിട്ടി?
സെമിത്തേരിയിൽ നിന്ന്.
അവിടെ ചത്ത് കിടക്കായിരുന്നു.
അവിടെ അമ്മച്ചിയുടെ കല്ലറയിൽ പൂവയ്ക്കാൻ വന്നതാ. ഞാനും പോയിരുന്നു അച്ചായന് പൂവയ്ക്കാൻ. മരിച്ചാത്മാക്കളുടെ ദിവസമല്ലേ എന്ന്.
ഓ, അപ്പോ അങ്ങനെ ചില നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. അപ്പൊ ഞാൻ വരട്ടെ മിസ്, പിന്നെ ഒരു ദിവസം വരാം. Bye captain sir.
ആ പയ്യൻ ആകെ ഒരു പകപ്പുണ്ടായിരുന്ന ശ്രദ്ധിച്ചോ?
ആ, എന്താ അത്?
പുള്ളി ഗേൾഫ്രണ്ടിനെ കൊണ്ടാ അമ്മച്ചെ കാണാൻ വന്നത്.
എടാ ഭയങ്കര. ഏതാ ചരക്ക്? നീ അറിയുന്നതാ?
ആ, ഞങ്ങളുടെ ക്ലാസ്സിലെയാ. തോമസ് കണ്ടു കാണും. ജാനി എന്നാ പേര്.
ആ, ഏതാ അത്? ആ മലയാളി പെണ്ണ്, ഒരു കൊഴുത്ത മേനോത്തി.
അത് തന്നെ.
ദേ ഇപ്പൊ മനസ്സിലായി, ഞങ്ങൾ ഈ പട്ടാളക്കാര് മഹാപോക്രികളാണെന്ന് പറയുന്നെങ്കിലും ശകലം വെള്ളം അടിക്കുമെന്നല്ലാതെ ഈ പിള്ളേരെയൊക്കെ വെച്ച് നോക്കുമ്പോ വെറും സാധു ശിശുപാലന്മാരാണെന്ന്. ഇവനൊക്കെ ഈ തൊലിവെളുപ്പം വെച്ചോണ്ട് എത്ര എണ്ണത്തിനായിരിക്കുമെന്ന് അമ്മച്ചിയുടെ ഒഴിമാടത്തിൽ കൊണ്ടുവരുന്നു. ഒരു പൂ വയ്ക്കുന്നതിന്റെ മുടക്കല്ലേ ഉള്ളൂ.
ഏയ്, രവി ആ ടൈപ്പൊന്നുമല്ല.
പിന്നെ
അല്ല, ഹീസ് എ കൾച്ചേർഡ് ബോയ്.
Alice ഈ ക്ലാസ് റൂമിൽ കാണുന്നതല്ലേ ഉള്ളൂ.
മതിയല്ലോ, ഒരു ടീച്ചർക്ക് അവളുടെ ഓരോ സ്റ്റുഡന്റിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അറിയാം. അറിഞ്ഞില്ലെങ്കിൽ അവള് ടീച്ചറല്ല.
ഓ, ടീച്ചേഴ്സ് പ്രൊഫഷന്റെ ഗ്രേറ്റ്നെസ്സിനെ പറ്റിയായിരിക്കും.
ആ, ഞങ്ങളുടെ പ്രൊഫഷൻ സ്വല്പം ഗ്രേറ്റ് തന്നെയാ.
ദേ, ഒരു കാര്യമില്ലാത്ത അതൊന്നും പറഞ്ഞ് വെറുതെ നമ്മൾ തമ്മിൽ ഉടക്കണ്ട. ഞാൻ വന്ന് വേറൊരു കാര്യം പറയാനാ. അടുത്ത സൺഡേ എന്താ പരിപാടി?
സൺഡേ എന്താ, രാവിലെ പള്ളിയിൽ പോവും.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞെന്താ, ആരെങ്കിലും ഫ്രണ്ട്സ് വരുവോ, അല്ലെങ്കിൽ ഞാൻ അവരുടെ ഒപ്പം ഹോസ്റ്റലിൽ പോവോ, എന്തെങ്കിലും ചെയ്യും. ഉം എന്താ
ആ ഡേസിങ് ഗ്യാങ്ങും ആയിരിക്കും.
മിക്കവാറും.
എന്നാൽ ഈ സൺഡേ അവരോട് വരണ്ടെന്ന് പറഞ്ഞിரு. നമുക്കൊന്നിച്ച് എവിടെയെങ്കിലും ചെന്നിരുന്ന് കുറെ സംസാരിക്കും. സംസാരിക്കാനുണ്ട്.
തോമസ് ശരിക്കും സീരിയസ് ആണോ?
അതെ.
എങ്കി ശരി. ആ, ഇനി
ഇനിയങ്ങ് പോണം. അത് നടന്നു തന്നെ പോയാൻ വേണം.
അയ്യോ.
വയ്യെങ്കിൽ പറ, എടുക്കാം.
ആ മോളിൽ നല്ല അസല റെസ്റ്റ് ഹൗസും കോട്ടേജസും ഒക്കെ ഉണ്ട്. വെളുപ്പിന് കട്ടിലിൽ കിടന്നുകൊണ്ട് സൂര്യോദയം കാണാം. ഏയ്, നമുക്ക് കാണാമെന്നല്ല പറഞ്ഞത്, അതിന് ഭാഗ്യമുള്ളവർക്ക്. അവരുടെ കാര്യമല്ലേ പറഞ്ഞത്. ഛേ, ഏ
ഏയ്, ഇതെന്താ ശങ്കർ ഇവിടെ?
ഞാൻ വെറുതെ ചിലപ്പോഴൊക്കെ.
എല്ലാ സൺഡേയും പോരുവോ?
ഏ അങ്ങനെയില്ല, ചിലപ്പോ ഒരു മൂഡ് തോന്നുമ്പോ രാവിലെ പെട്ടിയും എടുത്തിങ്ങി ഇറങ്ങും, വൈകുന്നേരം തിരിച്ചു പോകും.
ഞാനൊരു സജഷൻ പറയട്ടെ. എന്തായാലും പകല് വൈകുന്നേരം വരെ ഇരുന്ന് വായിക്കുന്നു. ദാ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു സ്മാൾ അടിക്കാനുള്ള കാശ് എന്തായാലും കിട്ടും.
നേര് പറഞ്ഞ ചിലപ്പോ എനിക്കും ഇത് തോന്നാറുണ്ട്.
സിനിമയിൽ മ്യൂസിക് ഡയറക്ടർ ആകാനായിട്ട് കൊല്ലത്തുനിന്ന് മദ്രാസിലേക്ക് വണ്ടി കയറി വിദ്വാനാ.
ആണോ?
ആ, അത് വേറൊരു കഥന കഥ. ഇപ്പൊ സാറ് പോണം, ഞാൻ ബോറടിക്കുന്നില്ല.
Thanks.
അതോ ഞങ്ങള് ബോറടിക്കരുതെന്നാണോ?
ഏയ്
വരട്ടെ.
തോമസ് ആലോചിക്കാഞ്ഞിട്ടാ. ഒരു പെണ്ണിന് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ അവൾ ആദ്യം ഒരു ചങ്ങലയിലാവണം. അത് വീണതിന് മുമ്പ് അവളെടുക്കുന്ന ഫ്രീഡം, അതിന് ഞാൻ പഠിച്ചിരിക്കുന്ന പേര് തോന്നിയാസെന്നാണ്. ഗൗരവമായിട്ട് എന്തോ ആലോചിക്കാനെന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്കിനി പകൽ മുഴുവൻ ഒപ്പം നിൽക്കാൻ ധൈര്യം തോന്നി.
ഓ, അതാണോ? എന്താ അതിലിത്ര ഗൗരവമായിട്ട് ആലോചിക്കാൻ? വീട്ടിലേക്ക് എഴുതുക, അമ്മച്ചിയുടെ സമ്മതം വാങ്ങിക്കുക, ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. ഛേ, ഞാൻ ഉദ്ദേശിച്ചത് ബ്രദറൊക്കെ മരിച്ചിരിക്കുന്നത് കൊണ്ട് ആലീസ് ഇപ്പൊ ഉടനെ ഒന്നൊരു മാരേജിനെ പറ്റി ആലോചിക്കാനും ഇഷ്ടപ്പെടില്ലെന്നായിരുന്നു.
അതുകൊണ്ട് വീട്ടുകാർ തമ്മിൽ അതിനെപ്പറ്റി ആലോചിക്കാൻ വൈകേണ്ട കാര്യമില്ലല്ലോ. ഞാൻ ബോംബെയിലുള്ള ചേച്ചിയുമായി സംസാരിച്ചു. ചേച്ചിയുടെ അഭിപ്രായം തോമസ് ശരിക്കും സീരിയസ് ആണെങ്കിൽ അമ്മച്ചിയും ബ്രദറിലായും തമ്മിൽ മീറ്റ് ചെയ്യിച്ച് സംസാരിപ്പിക്കണമെന്നാണ്.
My God, അത്ര വരെയൊക്കെ എത്തിക്കഴിഞ്ഞു. ഈ പെമ്പിള്ളേരെന്ന് പറയുന്ന വർഗമേ സില്ലിയ. കെട്ടുവോ കെട്ടത്തില്ലയോ അതാണ് ആദ്യം അറിയേണ്ടത്. അത് ഏത് കോന്തനായാലും വേണ്ടില്ല.
ഏത് കോന്തിനെയും എന്ന് പറയുന്നത് ശരിയല്ല. അറ്റ്ലീസ്റ്റ് എന്റെ കാര്യത്തിലെങ്കിലും. ഞാനിത് ഇത്രയും മൂവ് ചെയ്തതും ഗൗരവമായിട്ടെടുത്തതും ആരുമില്ലാത്തതുകൊണ്ട് ആരെങ്കിലും എന്ന് കരുതിയിട്ടല്ല, ഇഷ്ടമായതുകൊണ്ടാ.
ഏ, ഞാൻ ആലോചിച്ചില്ല എന്ന് നീ പറഞ്ഞത് നേര്. പക്ഷേ ഇപ്പോഴും ഒന്നും വൈകിട്ടില്ലല്ലോ. നിന്റെ സ്ഥാനത്ത് വേറെ ഏതൊരു പെണ്ണായിരുന്നെങ്കിലും ഇപ്പൊ ഇവിടെ വെച്ച് ഗുഡ് ബൈ പറഞ്ഞിട്ട് ഞാൻ സ്ഥലം ഒഴിഞ്ഞേനെ. ഗർഭമൊന്നും ആക്കിയിട്ടില്ലല്ലോ.
ഛേ.
എനിക്കത് ചെയ്യാൻ കഴിയാതെ പോണത് വേറെ ഒരു പെണ്ണിനെയും എനിക്ക് ഇത്ര ഇഷ്ടപ്പെടാൻ കഴിയാത്തതുകൊണ്ട്.
Hello captain sir.
ആ പോയില്ലേ?
ഇല്ല, വന്നപ്പോ ബസ് പോയിരിക്കുന്നു. ജീപ്പ് കണ്ടപ്പോ നിങ്ങൾ മടങ്ങിയിരിക്കില്ല എന്ന് ഊഹിച്ചു. ഒത്താലൊരു ഫ്രീ ലിഫ്റ്റ്.
കയറിക്കോളൂ.
Thank you.
Good night Shankar.
Good night miss.
Shankar, one minute.
Okay.
ആരെങ്കിലും വിളിച്ചിരുന്നോ പാപ്പൻ ചേട്ടാ?
ആ ഡേസി ടീച്ചർ ഒന്ന് വിളിച്ചിരുന്നു.
ഡേസിയോട് ഞാൻ പറഞ്ഞിരുന്നു ഇന്നത്തെ ട്രിപ്പിന്റെ കാര്യം.
ആ എന്തിന്
ആരോടെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ?
തോലച്ചു. എന്നാ ഞാൻ ചെല്ലട്ടെ?
ആ,
ഏതായാലും പബ്ലിസിറ്റി കൊടുത്ത് സംഗതി കുളവാക്കി. ഞാനിപ്പോ ഉടനെ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ആ മ്യൂസിക് മാസ്റ്ററെ തൂക്കിയെടുത്ത് മെസ്സി പോയിരുന്നു ഈ രാത്രി അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാൻ പോവുക. ഒരെണ്ണത്തിന് ഇന്ന് ഉറക്കത്തില്ല.
അയ്യോ,
അതെ, ഒരു കക്ഷി മാത്രമായിട്ട് പബ്ലിസിറ്റി കൊടുത്താ അത് ശരിയാകില്ല.
Now, Reverend Father K. Kedam will give the special prize to Ravi Puthuran of ninth Standard, who won two first prizes in light music, vocal and instrumental western for our school in the Inter-School Youth Festival competitions.
ഞാൻ കാത്തിരിക്കായിരുന്നു. മിസ് ഡേസി ടീച്ചറിന്റെ റൂമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ഗുഡ്.
മിസ്സിനാണ് അതിൽ ക്രെഡിറ്റ്. ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് ആദ്യം മിസ്സിനെ കാണിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ അവിടെ നോക്കി.
ഏയ്, ക്രെഡിറ്റ് എനിക്കൊന്നുമല്ല, രവിക്ക് തന്നെയാ.
ഒന്നുമല്ല, മിസ്സിന്റെ ഒറ്റ ആളുടെ എൻകറേജ്മെന്റ് കൊണ്ടാണ് എനിക്കിത് കഴിഞ്ഞത്. I know it.
Bus പോയോ?
ഇനിയിപ്പോ ഫൈവ് തേർട്ടിക്കേ ഉള്ളൂ.
Five thirty. ഞാനെന്നാ താഴെ ആ ജംഗ്ഷൻ്റെ അവിടെ പോയി നിൽക്കാം. അവിടുന്ന് ചിലപ്പോ നേരത്തെ ബസ് കിട്ടിയേക്കും.
ഞാനും വരുന്നുണ്ട് എൻ്റെ വീട്ടിലേക്ക്.
രവി എവിടേക്കാ? ഉം അപ്പച്ചൻ വന്നിട്ടുണ്ടോ?
ഉം ഞാൻ അവിടെ പോകുന്നു പറയുമ്പോ അതിന്റെ അർത്ഥം തന്നെ അപ്പച്ചൻ വീട്ടിലില്ല എന്നാ. അപ്പച്ചൻ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ പോവില്ല.
പിന്നെ ആരെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്നേ? അന്ന് വാർണിംഗ് മെമ്മോ കിട്ടിയപ്പോഴും പോണത് കണ്ടു.
അമ്മച്ചി, അമ്മച്ചിയുടെ ഒരു പടം അവിടെ ഇരിപ്പുണ്ട് ബെഡ്റൂമിൽ. ഇന്ന് ഈ മെഡലും അമ്മച്ചിയെ കാണിക്കാൻ കൊണ്ടുപോവാ. മിസ് വരുന്നോ അമ്മച്ചിയെ കാണാൻ? എന്തെങ്കിലും ദിവസം മിസ്സിനെ വിളിച്ചു കൊണ്ടുവരാന്ന് ഞാൻ അമ്മച്ചിക്ക് വാക്ക് കൊടുത്തിട്ടില്ല. ഇന്ന് പോവാ, താമസിക്കില്ല. ഞാൻ തന്നെ മിസ്സിനെ വീട്ടിൽ കൊണ്ടാക്കാം. Please miss.
ശരി. എങ്ങനെയായിരുന്നു അമ്മച്ചി മരിച്ചത്? പെട്ടെന്ന്
പെട്ടെന്നൊന്നല്ല.
അസുഖമായിട്ട് കിടന്നോ? കുറേ ദിവസം. എവിടെയാ? ഹോസ്പിറ്റലായിരുന്നോ?
അസുഖം കൊണ്ടൊന്നല്ല എൻ്റെ അമ്മച്ചി മരിച്ചത്. അപ്പച്ചന് അമ്മച്ചിയോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മച്ചി മരിക്കില്ലായിരുന്നു. ഷുവറാ. എത്ര വട്ടം ഡോക്ടർമാർ പറഞ്ഞു സ്റ്റേജിൽ കൊണ്ടുപോയി ഓപ്പറേറ്റ് ചെയ്യിച്ച ചിലപ്പോൾ രക്ഷ കിട്ടിയേക്കുന്നു. അപ്പൊ ഇലക്ഷൻ ടൈം അപ്പച്ചനൊന്നും നേരമില്ല. ഞാൻ വാശി പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോഴൊക്കെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു വന്നു. ഒടുവിൽ ഇലക്ഷൻ കഴിഞ്ഞപ്പോ അമ്മച്ചി ഉണ്ടായിരുന്നില്ല. എനിക്ക് ആ മനുഷ്യരോട് ദേഷ്യമാ. I hate him.
എന്താ രവി ഇങ്ങനെയൊക്കെ പറയുന്നേ? രവി അപ്പച്ചന് എന്താ ഇഷ്ട?
ഒന്നുമില്ല, ഒക്കെ വെറുതെ കാണിക്കണതാ രാഷ്ട്രീയക്കാരന്റെ ജാടകള്. ആ മിസ്സിന് ലേറ്റ് ആവണ്ട.
Thank you Ravi. എന്താ ഇതിലിരിക്കുന്നേ?
ഇത്രയും നേരം അകത്ത് കയറിയിരിക്കുകയായിരുന്നു, ഇരുന്ന് മതിയായി. എന്നാ പിന്നെ പോയിക്കളയാന്ന് വിചാരിച്ചു. ഒരു വിവരം പറയാനുണ്ടായിരുന്നു, അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും നേരമായിട്ടും വായി നോക്കി ഇരുന്ന് കളഞ്ഞത്. അടുത്ത സൺഡേ അമ്മച്ചിയൊക്കെ വരുന്നുണ്ട് ആലീസിനെ കാണാൻ.
പട്ടാളക്കാരന്റെ റൊമാൻസ് ആകുമ്പോ അതിന് സ്വല്പം പരിപരിപ്പുള്ളത് നല്ലതാ. അല്ലേ പിന്നെന്ത് പട്ടാളം?
ഓ, എന്നാൽ ഇതൊരു വല്ലാത്ത പട്ടാളം. നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്ന്, പുള്ളി ചെയ്യുന്നത് വേറൊന്ന്.
ഇത് നീയും കരുതിയില്ല അല്ലേ?
എവിടെ അമ്മച്ചിയെ വരുത്താൻ പോകുന്ന ആദ്യം പറഞ്ഞപ്പോ ആർക്കായാലും ഒരു തമാശയായിട്ടല്ലേ അതെടുക്കാൻ പറ്റൂ. പക്ഷെ പിന്നെ ബോംബെക്ക് വിളിയും ചേട്ടനുമായിട്ട് തേതി ചോദിക്കലൊക്കെ ആയപ്പോഴാ.
പെണ്ണ് പെട്ടു അല്ലേ? ഇളയ നാത്തൂനും വരുന്നുണ്ട്.
എനിക്കൊന്നും അറിഞ്ഞൂടാ,
ഉം
സത്യത്തിൽ അറിഞ്ഞൂടാ. ആര് വന്നാലും ഇല്ലെങ്കിലും പൊന്നുമോളെ നീ വന്നേക്കണേ, ഒരു ധൈര്യത്തിനാ.
ഞാൻ വരാം.